മമ്മൂട്ടിയുടെ രാജമാണിക്യം എന്ന ക്യാരക്ടർ റോൾ മിക്ക മലയാളികൾക്കും അറിയാം. എന്നാൽ മറ്റൊരു രാജമാണിക്യത്തെ ഇതിലൂടെ പരിചയപ്പെടാം. പൊയിനാച്ചി മുനിക്കൽ ബട്ടത്തൂരിലെ ശൈലേഷ് കൃഷ്ണനാണ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട രാജമാണിക്യം. അങ്ങനെയാകാൻ ഒരു കാരണവുമുണ്ട്. ഹരിയാനയിൽ നിന്നും murrah ബ്രീഡ് പോത്ത് കിടാവുകളെ എത്തിച്ചു വളർത്താൻ വിൽക്കുന്ന ബേക്കൽ ലൈവ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പേരിട്ടിരിക്കുന്ന ശൈലേഷിന്റെ ബട്ടത്തൂർ ദേവൻ പൊടിച്ച പാറയിലുള്ള 1.5 ഏക്കർ ഫാം നിറയെ ഹരിയാനയിലെ മുറപോത്ത് കിടാവുകളാണ്.
ഞാൻ എൻ്റെ ചെറുപ്പം മുതലുള്ളൊരു താല്പര്യത്തിൻ്റെ പുറത്താണ് ഈ ഫീൽഡിലേക്ക് വന്നത്. ചെറുതു മുതലേ നമ്മളെ അച്ഛൻ്റെ അച്ഛനുണ്ടാകുന്ന സമയത്ത് തന്നെ വീട്ടിൽ പശു ആടൊക്കെ ഉണ്ട്. അപ്പം ചെറുപ്പം തൊട്ട് അതിനുള്ളൊരു താല്പര്യം കൊണ്ടാണ് ഈ ഫീൽഡിലേക്ക് വന്നത്.
പുതിയ തലമുറ സർക്കാർ സർവീസിൽ വൈറ്റ് കോളർ ജോലിക്കായി കാത്തുകിടക്കുമ്പോഴാണ് ഈ 29-കാരൻ പോത്ത് കച്ചവടത്തിലൂടെ ജീവിതം കരപിടിപ്പിക്കുന്നത്. കുറേ വർഷങ്ങളായി ശൈലേഷ് നടത്തിയ കഠിനാധ്വാനത്തിന്റെ വില കൂടിയാണ് ഈ യുവ സംരംഭകന്റെ ജീവിത വിജയം. നമ്മുടെ നാട്ടിലെ നാടൻ ഇനങ്ങളെക്കാളും കർണാടക, ആന്ധ്ര പോത്തുകളെക്കാളും വളർച്ച കൂടും ഹരിയാനയിലെ murrah ബ്രീഡിന്. മുന്നിലോട്ട് വളഞ്ഞു ചുരുണ്ടുകിടക്കുന്ന ഇവയുടെ കൊമ്പുകൾക്കും ഒരു ചന്തമുണ്ട്. ഒരു ദിവസം 1.5 കിലോഗ്രാം തൂക്കം കൂടും ഈ ഇനങ്ങൾക്ക്.
ഹരിയാനയിൽ കൊണ്ടുവരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാസർഗോഡ് ജില്ലയിൽ പൊതുവെ മതിപ്പ് കച്ചവടമാണ്, അതായത് മേനി വിലക്കുള്ള കച്ചവടമാണ്. അതായത് നാടൻ പോത്ത് ആന്ധ്ര കർണാടകയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ ഹരിയാനയിൽ നിന്ന് കൊണ്ടുവരുന്ന murrah ബ്രീഡ്, ഈ ബ്രീഡിന് ഗ്രോത്ത് കൂടുതലാണ്. നമ്മൾ അതായത് പറയുന്ന കണക്ക് വെച്ചിട്ട് തീറ്റ കൺവേർഷൻ റേഷ്യോ മീറ്റായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള കഴിവ് കൂടുതലാണ്. ഒരു ദിവസം 1.5 കിലോ വെച്ചാണ് ഇതിൻ്റെ ഗ്രോത്ത് പറയുന്നത്. അപ്പോൾ അതിവിടെ ആരും ചെയ്യുന്നില്ല നിലവിൽ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ അതിലോട്ട് പോയത്.
തീറ്റപ്പുല്ല്, പച്ചക്കറി വേസ്റ്റാണ് ഇവയുടെ ഭക്ഷണം. അത്യാവശ്യം കാലിത്തീറ്റ കൊടുക്കും. തണുപ്പിലാണ് സുഖം കണ്ടെത്തുക. ചാടിക്കളിക്കാൻ ചെളിവെള്ളവും. ശൈലേഷിന്റെ 1.5 ഏക്കർ തോട്ടത്തിൽ ചെങ്കല്ല് വെട്ടിയ കുഴി കുളമാക്കി മാറ്റിയിട്ടുണ്ട്. ഈ കുളത്തിൽ തിലോഫിയ, വരാൽ മീനുകളും വളർത്തുന്നു. murrah പോത്തുകൾക്ക് കുളിക്കാൻ അടുത്ത് തന്നെ മറ്റൊരു കുളവുമുണ്ട്. കഴുത്തിൽ കയറുപോലുമില്ലാത്ത ഈ ഇനങ്ങളെ പറമ്പിൽ അഴിച്ചുവിടും. തീറ്റ കഴിഞ്ഞാൽ തിരിച്ചെത്തും. തീറ്റപ്പുല്ലും സുഭിക്ഷമായിട്ടുണ്ട്. കാലിത്തീറ്റ മാത്രം നൽകി പോത്തിനെ പോറ്റിയാൽ കുത്തുപാളയെടുക്കുമെന്ന് അറിയാവുന്ന ശൈലേഷ് തീറ്റ നൽകാൻ പച്ചപ്പുല്ലും ഇവിടെ വളർത്തുന്നു. പോത്തുകൾക്ക് പുറമെ ആടിനെയും കോഴികളെയും ഫാമിൽ വളർത്തുന്നു. നേപ്പാൾ സ്വദേശിയായ അർജുനും കുടുംബവുമാണ് ഇവയെ പരിപാലിക്കുന്നത്. ഹരിയാനയിൽ പോയി ഗ്രാമങ്ങളിലും വീടുകളിലും ഫാമുകളിലും ചുറ്റിക്കറങ്ങി ശൈലേഷ് വാങ്ങുന്ന 1 വയസ്സ് പ്രായമുള്ള പോത്തുകളെ കണ്ടെയ്നർ ലോറികളിലാണ് നാട്ടിലെ ഫാമിൽ എത്തിക്കുന്നത്. ഹരിയാനയിലെ കൃഷിക്കാരിൽ നിന്ന് സംഘടിപ്പിക്കുന്ന പോത്തുകളെ സൂക്ഷിക്കാൻ രാജസ്ഥാൻ അതിർത്തിയിലെ പുഷ്കറിൽ ശൈലേഷ് ഒരു ഫാം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എത്തിച്ചാണ് കേരളത്തിലേക്കുള്ള വാഹനത്തിൽ കയറ്റുന്നത്. ബട്ടത്തൂരിലെ ഫാമിൽ എത്തിയ ഉടൻ പോത്തുകൾ വിറ്റുതീരും. 10,000 രൂപ നൽകി വാങ്ങുന്ന 1 വയസ്സുള്ള പോത്തിനെ നാട്ടിലെത്തിക്കാൻ അതിന്റെ ഇരട്ടിയേക്കാൾ ചെലവ് വരും. ഒരു ലോഡിൽ 45 എണ്ണമാണ് വരിക. 3000 കിലോമീറ്ററാണ് ദൂരം. 5 ദിവസത്തെ യാത്ര. 2.30 ലക്ഷം രൂപ ലോറി വാടക ഇനത്തിൽ മാത്രം ചെലവാകും. അതിനു പുറമെയാണ് സംസ്ഥാന അതിർത്തികളിലെ ഗുണ്ടാ പിരിവും ഉദ്യോഗസ്ഥ പിരിവും ചെക്ക് പോസ്റ്റ് പിരിവും ഗോ സംരക്ഷകരുടെ തടസ്സവും. തർക്കമില്ലാതെ അതിർത്തി കടത്തി എത്തിക്കലാണ് ശ്രമകരമെന്ന് ശൈലേഷ് കൃഷ്ണൻ പറയുന്നു.
വണ്ടിക്ക് തന്നെ നല്ലൊരു വാടക വരുന്നുണ്ട്. ഏകദേശം 2.5 ലക്ഷം രൂപയോളം നമുക്ക് വണ്ടി വാടക മാത്രം വരും. അതുകൂടാതെ നമുക്ക് വഴിയിൽ മഹാരാഷ്ട്ര അല്ലെങ്കിൽ മധ്യപ്രദേശിലൊക്കെ വഴിയിൽ എല്ലായിടത്തും ഗുണ്ടാ പിരിവ് എന്ന് തന്നെ പറയാം, പിടിച്ചു പറിയാണ്. അതായത് വണ്ടി ഇത് പോത്തിൻ്റെ വണ്ടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് രണ്ടുപേര് ബൈക്കിൽ വന്ന് ഒരു കൊടി കാണിക്കും, കൈ കാണിക്കും. അവർ ചോദിക്കുന്നത് ചിലപ്പോൾ 1 ലക്ഷം രൂപയായിരിക്കും, 50,000 രൂപയായിരിക്കും. നമ്മളവരോട് പെട്ടെന്ന് തന്നെ ബാർഗെയിൻ ചെയ്ത് ഒരു എമൗണ്ട് കൊടുത്ത് വണ്ടി റിലീസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നിലവിൽ ചെയ്യുന്നത്. പിന്നെ നമ്മൾ സ്ഥിരം കൊണ്ടുവരുന്നതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ചില ബന്ധങ്ങളുണ്ട്. ആ ബന്ധത്തിലാണ് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.
മെയ് മുതൽ ഡിസംബർ വരെയാണ് സീസൺ കാലം. ഈ മാസങ്ങളിൽ കുറഞ്ഞത് 3 ലോഡ് വരും. സീസൺ വിട്ടാൽ മാസത്തിൽ ഒരു ലോഡുണ്ടാകും. കൃഷിയിലും മൃഗപരിപാലനത്തിലും ചെറുപ്പത്തിലെ ആകൃഷ്ടനായിരുന്നു ഈ രാജമാണിക്യം. അച്ചാച്ചൻ KV കണ്ണന്റെ ഇലയടുക്കം തോട്ടത്തിൽ ഉണ്ടായിരുന്ന യുവാവ്. BCom കഴിഞ്ഞ് CAക്ക് പഠിക്കാൻ എറണാകുളത്തെ കോളേജിൽ ചേർന്നപ്പോൾ തിരുവനന്തപുരം സ്വദേശിയെ പരിചയപ്പെട്ടതാണ് വഴിത്തിരിവായത്. CA പഠനം നിർത്തി അയാളുടെ കൂടെ ആടിനെ കൊണ്ടുവരാൻ ഹരിയാനയിലേക്ക് ട്രെയിൻ കയറി. ആദ്യം ഒരുമിച്ച് കച്ചവടം. 4 വർഷം മുമ്പ് കച്ചവടം സ്വന്തം നിലയിലാക്കി ജീവിതം പച്ച പിടിപ്പിച്ചു ഈ മിടുക്കൻ. മൃഗസംരക്ഷണ വകുപ്പിന്റെ എല്ലാ സർട്ടിഫിക്കറ്റുകളും രേഖകളും ഉണ്ടെങ്കിലും ഇതുവരെ സർക്കാരിന്റെ ആനുകൂല്യത്തിനോ വായ്പയ്ക്കോ ഒന്നും ശൈലേഷ് പോയിട്ടില്ല. കോവിഡ് കാരണം പൂട്ടിയ അച്ഛന്റെ ഹോളോബ്രിക്സ് യൂണിറ്റിന്റെ കടം വീട്ടുകയാണ് ഇദ്ദേഹം. അത് തീർന്നാൽ 200 പശുക്കളെ വളർത്തുന്ന 5 കോടി രൂപയുടെ ഹൈടെക് ഫാം തുടങ്ങാനുള്ള സ്വപ്നവുമായി കഴിയുകയാണ് ശൈലേഷ്.